ഒ ടി ടിയിലെത്തുന്ന സിനിമകളുടെ വ്യാജ പതിപ്പുകൾ വാട്സപ്പ് ചാനലിലൂടെ പ്രചരിക്കുന്നത് തടയാൻ സാധിക്കുന്നില്ല. സിനിമകളുടെ വ്യാജ പതിപ്പുകൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി പ്രചരിക്കുന്നത് പുതിയ കാര്യവുമല്ല. ഒ ടി ടിയിൽ ഒരു ചിത്രം വന്നാൽ മിനിറ്റുകൾക്കകം അതിന്റെ പകർപ്പുകൾ വാട്സപ്പ്, ടെലഗ്രാം, പൈറേറ്റഡ് സൈറ്റുകൾ, വ്യാജ സിനിമ ആപ്പുകൾ എന്നിവയിലൂടെ പ്രചരിക്കുകയാണ്. ഒ ടി ടി കമ്പനികളുടെ പരാതികളെ തുടർന്ന് പലപ്പോഴും ഇങ്ങനെയുള്ള ചാനലുകൾ ഇടയ്ക്കിടെ പൂട്ടിക്കാറുണ്ടെങ്കിലും ദിവസങ്ങൾക്കകം മറ്റൊരു പേരിൽ ഇവർ തിരികെ എത്തും. എന്നാൽ പത്തു മാസമായി ഒരു തരത്തിലുള്ള നടപടികളും ഏൽക്കാതെ യഥേഷ്ടം സിനിമകളുടെ വ്യാജ പതിപ്പ് പ്രചരിക്കുകയാണ് മാറ്റിനി നൗ എന്ന കമ്പനിയുടെ പേരിൽ പ്രവർത്തിക്കുന്ന വ്യാജ വാട്സപ്പ് ചാനൽ. മാറ്റിനി നൗ എന്ന കമ്പനിയുടെ ഒഫീഷ്യൽ പേരും ലോഗോയും ഉപയോഗിച്ച് ആരോ വ്യാജമായി തുടങ്ങിയതാണ് ഈ ചാനൽ. വാട്സപ്പ് ചാനൽ എന്ന ഫീച്ചർ ആരംഭിച്ച സമയത്ത് തന്നെ തുടങ്ങിയതാണ് ഈ ചാനലും. ചാനലിൽ പുതിയ ഓരോ സിനിമയുടെയും വിവിധ ക്ലാരിറ്റിയിലുള്ള ഫയൽ ലിങ്കുകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ബ്രൗസർ ഓപ്പണായി ഫയൽ ഡൗൺലോഡ് ആവുകയാണ്. വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയാവുന്ന ആർക്കും എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു രീതി. ഗൂഗിൾ ഡ്രൈവിലോ മറ്റേതെങ്കിലും ഡ്രൈവുകളിലോ അപ്ലോഡ് ചെയ്തിട്ടുള്ള സിനിമ ഫയലുകളുടെ ലിങ്കാണ് ഇവിടെ വരുന്നത്. മാറ്റിനി നൗ എന്ന പേരിൽ പ്രചരിക്കുന്ന വ്യാജ വാട്സപ്പ് ചാനലിൽ പുതിയ സിനിമകളുടെ ഡൗൺലോഡ് ലിങ്കുകളാണ് എത്തുന്നത്. നിലവിൽ ആയിരത്തി എണ്ണൂറിൽ പരം ആളുകൾ ചാനൽ ഫോളോ ചെയ്യുന്നുമുണ്ട്. ദിവസവും ഫോളോവേഴ്സിന്റെ എണ്ണവും കൂടുന്നുണ്ട്. എന്നാൽ ചാനൽ ഓപ്പൺ ആയതിനാൽ ഫോളോ ചെയ്യാതെ തന്നെ ആർക്ക് വേണമെങ്കിലും ഇതിൽ കയറി ലിങ്ക് ക്ലിക്ക് ചെയ്ത് സിനിമ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. മാറ്റിനി നൗ എന്ന പേരിൽ യൂട്യൂബ് ചാനലാണുള്ളത്. തങ്ങളുടെ പേര് ദുരുപയോഗം ചെയ്തതിന് നേരത്തെ ഇവർ പരാതി നൽകിയതുമാണ്. എന്നാൽ പത്ത് മാസമായിട്ടും യാതൊരു നടപടിയും ഇതിൽ ഉണ്ടായിട്ടില്ല. ടെലിഗ്രാം ആപ്ലിക്കേഷനിലെ ഒട്ടേറെ സിനിമ ഡൗൺലോഡിംഗ് ചാനലുകൾ ഇപ്പോൾ ഈ വാട്സപ്പ് ചാനലിന്റെ ലിങ്കാണ് സിനിമ ഡൗൺലോഡ് ചെയ്യാൻ അറ്റാച്ച് ചെയ്ത് നൽകുന്നത്.